അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നത്. സ്ഥിരമായിട്ട് കുറച്ച് കാലമായൊരു ഒരു ക്രേസായിരുന്നു എപ്പോഴും വീഡിയോ എടുക്കുക, യൂട്യൂബിലിടുകയൊക്കെ. പിന്നെ പെട്ടെന്ന് എന്താ പറയുക, അങ്ങ് സ്റ്റോപ്പായി പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ജീവിതത്തിലൊരു വലിയൊരു സന്തോഷം വന്നപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ഒന്ന് യൂട്യൂബിലിടാമെന്ന് വിചാരിച്ച എൻ്റെ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ സന്തോഷം എന്നല്ലേ, ഇന്ന് എന്താ പറയുക, എൻ്റെ പ്രിയപ്പെട്ടവൻ എൻ്റെ നസീർക്ക ഇന്ന് നാട്ടിലേക്ക് വരികയാണ്. ഒരു വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഞാനും പിന്നെ നസീർ ഖാൻ്റെ ഉമ്മയുണ്ട്, അതുപോലെ എൻ്റെ നസീർ ഖാൻ്റെ ഏട്ടൻ്റെ മോളുണ്ട്, എൻ്റെ ഇക്കയുണ്ട്, അപ്പോൾ പിന്നെ രണ്ട് ചെറിയ മക്കളുണ്ട്. ഞങ്ങളൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും എന്തായാലും യൂട്യൂബിൽ ഒന്നുകൂടെ സജീവമെന്നൊക്കെ വിചാരിക്കുന്നു. നമ്മുടെ സന്തോഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു സന്തോഷത്തിൻ്റെ അപ്പുറം ഒരു ദുഃഖം കൂടി പറയാമെന്ന് വിചാരിക്കരുത്. എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര വിഷമമുള്ളൊരു ദിവസം തന്നെയാണ്. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് എൻ്റെ നസീർ ഖാൻ്റെ ഏട്ടൻ ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം തികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോമ്പ് ഇരുപത്തിയേഴിനാണ് ഏട്ടന് പയ്യോളി വെച്ചിട്ടൊരു ആക്സിഡൻറ്റ് പറ്റി മരണപ്പെട്ടത്. ഭർത്താവിൻ്റെ ഏട്ടൻ എന്നതിലുപരി എൻ്റെ സ്വന്തം ബ്രദർ, എൻ്റെ കൂടെ നിൽക്കുന്ന അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഒരാളായിരുന്നു നമ്മളെ സ്വന്തം സുനീർക്ക. അദ്ദേഹം നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഞങ്ങളെയും, അതുപോലെ നിങ്ങളെ ഞങ്ങളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോകുമ്പോൾ എടുക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയൊക്കെ ആയിട്ട് നമ്മുടെ സ്വന്തം സഹോദരൻ നാസിഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവനിങ്ങനെ ഒളിച്ചൊളിച്ചപ്പുറത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം ഡ്രൈവർ നാസിഫ് ദില്ലു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് സമയമുണ്ട്, കാരണം സമയം അത്രയും ഞങ്ങൾ നേരത്തെയാണ്. അപ്പോൾ ഓക്കെ, ഈ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളിവിടെ കോഴിക്കോട് എയർപോർട്ടിലെത്തി. ഇവിടുന്ന് ഉമ്മ ഒക്കെ മുന്നിൽ നടക്കുന്നുണ്ട്, ഞാനൊക്കെ ഇവിടെ ഇങ്ങനെ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. നസീർ ഖാൻ്റെ ഫ്ലൈറ്റ് ഇവിടെ എത്തുക ഏകദേശം പത്തേ അമ്പത് പതിനൊന്ന് മണിയാവും. നേരത്തെ തന്നെ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ഒക്കെ ഒന്നിങ്ങനെ നടക്കുകയൊക്കെ ചെയ്യാണ്. അപ്പം കാര് ഒരു കുറേ ആയിക്കാർ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് പറ.
ഹായ്. എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ അതൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഓക്കെ, ബാക്കി അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
എയർപോർട്ട് കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പല പല ഓർമ്മകളാണ് വരിക. ഞാൻ പണ്ട് എൻ്റെ ഉപ്പാനെ കൂട്ടാൻ പോയ ഓർമ്മയൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഇക്കാനെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ കൂട്ടാൻ പോവുമായിരുന്നു. അതുപോലെ എൻ്റെ ഫസലു എയർപോർട്ടിലെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അവനെയാണ്. നസീർ ഖാൻ്റെ കൂടെ അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇവിടെ നിന്നിട്ടുള്ള ഈ ഒരു കാത്തിരിപ്പുണ്ടല്ലോ, നമ്മളെ പ്രിയപ്പെട്ട ആളുകൾ ഇറങ്ങി വരുന്നത് നോക്കിയിരിക്കുന്ന ഒരു കാത്തിരിപ്പ്, അതൊരു ഭയങ്കര അനുഭവമാട്ടോ. ഓരോരുത്തർ ഇറങ്ങി വരുമ്പോഴുള്ള പിന്നെ ബന്ധുക്കളുടെ ഒരു സന്തോഷം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്. ഞാനിങ്ങനെ നസീർക്ക് ഇപ്പം വരുമായിരിക്കും വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പണ്ടൊക്കെ നന്നായിട്ട് അങ്ങ് അങ്ങ് വരെ കാണുമായിരുന്നു. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവൻ ഇതാ ഇറങ്ങി വരികയാണ്. എന്താ പറയുക, പെട്ടെന്ന് ഞങ്ങളെ കണ്ടപ്പോൾ നസീർ ഖാൻ മുഖത്ത് എന്തോ ഒരു സങ്കടമാട്ടോ വന്നത്. ഉമ്മാനെയൊക്കെ കണ്ടപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു. ഒരുപാട് സന്തോഷം. ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കണ്ടുമുട്ടുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങൾ നസീർ ഖാൻ്റെ അടുത്തൊക്കെ പോയി നമ്മുടെ സ്നേഹമൊക്കെ പങ്കുവെച്ചു. അപ്പോൾ ഇക്ക അവിടെ ഇരുന്ന് ഫോൺ കൊണ്ട് കളിച്ചതാട്ടോ. അപ്പോൾ ഇക്ക അന്നേരം അളിയൻ വന്നൊക്കെ കാണുന്നത്. അപ്പോൾ ഓടി വന്ന് അളിയനൊരു ഹഗ്ഗൊക്കെ ചെയ്തു, സ്നേഹങ്ങളൊക്കെ അറിയിച്ചു. അപ്പോൾ ഞങ്ങളങ്ങ് ഞങ്ങളെ വണ്ടി കുറച്ചപ്പുറത്തായിരുന്നുള്ളത്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ട് പോകാനുള്ളൊരു എന്തൊക്കെയോ അവരെന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ ഡെയിലി സംസാരിക്കുന്നതാണെങ്കിലും നേരിട്ട് കാണുമ്പം ഉണ്ടാവുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് അനുഭവിക്കും അനുഭവിക്കുമ്പോൾ മാത്രമേ അത് പറയാൻ പറ്റൂ. എന്തായാലും ഭയങ്കര ഒരു ഫീലായിരുന്നു.
അങ്ങനെ നമ്മളെ കെട്ടിയോൻ ഇവിടെ എത്തിട്ടോ. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും പതിനൊന്ന് മണി പതിനൊന്നരയായി. പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ് എത്തിയെങ്കിലും പുറത്തിറങ്ങാൻ കുറച്ച് ലേറ്റായി. പിന്നെ എന്താ പറയുക, സന്തോഷം, ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും ഞങ്ങളെയും പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുക. ഈ പ്രാവശ്യത്തെ പെരുന്നാളിനൊക്കെ ഇൻഷാ അല്ലാ ഞങ്ങൾ നല്ല വീഡിയോസായിട്ടൊക്കെ വരും. അപ്പോൾ ഓക്കെ, ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവുക. ഇനി അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം.